Audio Jungle. Audio Jungle.
വാണിയമ്പലത്ത് റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒപ്പുശേഖരണം നടത്തി. M L A, M P, railway മന്ത്രി എന്നിവർക്ക് നിവേദനമായി നൽകും. മുൻപ് റെയിൽവേ ഗേറ്റ് അടച്ചിട്ടത് കാരണം ഒരാൾ മരണപ്പെട്ടിരുന്നു. അതിൽ ശക്തമായി ജനങ്ങൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. കാലങ്ങളായി ജനങ്ങളുടെ ആവശ്യമാണ് റെയിൽവേ മേൽപ്പാലം. ഏകദേശം നൂറ് വർഷത്തോളം ഷൊർണൂർ നിലമ്പൂർ പാതക്ക് പഴക്കമുണ്ട്. നൂറ് വർഷം മുമ്പുള്ള റെയിൽവേക്ക് ഇതുവരെയും എവിടെയും ഒരു മേൽപ്പാലം പോലും നിർമ്മിച്ചിട്ടില്ല. നിലമ്പൂരിൽ മേൽപ്പാലം നിർമ്മിക്കുന്നത് പൂർത്തിയാക്കാത്തത് കാരണം ഗതാഗതക്കുരുക്കിൽ ആണുള്ളത്.
നൂറ് വർഷത്തോളം പഴക്കമുള്ള ഷൊർണൂർ മുക്കട്ട റെയിൽവേക്ക് വാണിയമ്പലത്തെ റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തതിനാൽ നിരവധി ജീവനുകളാണ് പ്രാഥമിക ശുശ്രൂഷ അടക്കം ലഭിക്കാതെ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി ഈ വാണിയമ്പലം റെയിൽവേ ഗേറ്റിനകത്ത് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും വ്യാപാരികൾക്കുമെല്ലാം തന്നെ സ്വതന്ത്രമായിട്ട് അവരുടെ ജോലി ചെയ്യുന്നതിനുള്ള സംവിധാനം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ സ്വതന്ത്രമായ യാത്രാ സ്വാതന്ത്ര്യം വരെ ഹനിക്കപ്പെടുന്ന രീതിയിലാണ് വാണിയമ്പലം റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തത് കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാണിയമ്പലം പ്രദേശത്തെയും പരിസര പ്രദേശത്തെയും ആളുകളുടെ വികാരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി വാണിയമ്പലം റെയിൽവേയുടെ റെയിൽവേ മേൽപ്പാലത്തിന് എത്രയും പെട്ടെന്ന് തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് വാണിയമ്പലം മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
അമരമ്പലം, കാളികാവ്, കരുവാരക്കുണ്ട് തുടങ്ങിയ സ്ഥലങ്ങളിലുള്ളവർ മൊത്തം ആശ്രയിക്കുന്ന റോഡാണ് വാണിയമ്പലം. ഒരു ട്രെയിൻ കടന്നുപോയാൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽപ്പെട്ട് കിലോമീറ്റർ കിടക്കുകയാണ് വാണിയമ്പലം ടൗൺ. വാണിയമ്പലം ടൗൺ ടീം ഒപ്പുകൾ ശേഖരിച്ച് നിവേദനമായി റെയിൽവേ മന്ത്രി, M L A, M P, ഗതാഗത മന്ത്രി എന്നിവർക്ക് നൽകും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനകീയ മുന്നേറ്റമാണ് വാണിയമ്പലത്ത് കാണാൻ കഴിഞ്ഞത്. ജനങ്ങൾക്ക് പ്രാഥമിക ശുശ്രൂഷകൾ ലഭിക്കാതെ നിരവധി ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. Seventy one news bureau, Vaniyambalam.